ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മിണ്ടാ പെണ്ണിന് ഉരിയാടാ പയ്യൻ. അപ്പൊ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നതോടെ ഇപ്പൊ ഇവൻ സിനിമാ കഥ പറയാൻ പോവുകയാണോ എന്ന്. എന്നാൽ സിനിമാ കഥയൊന്നുമല്ല എൻ്റെ പൊന്നു പ്രേക്ഷകരെ. നമ്മുടെ അഫാനുണ്ടല്ലോ, ഒന്നും അറിയാത്ത പാവം കുണുവാവ. അതായത് പുള്ളിക്കാരൻ ഇങ്ങനെ കുട്ടിക്കളി കളിച്ചുകൊണ്ടിരിക്കുന്ന, തൊട്ടാത്തൊടിയിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചുറ്റിക വെച്ച് അഞ്ച് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അഞ്ച് പേരെ ഒരു ചുമ്മാതെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ പൊട്ടാസ് അടിക്കുന്ന പോലെ ഇങ്ങനെ പൊട്ടാസ് തോക്ക് വെച്ച് അടിക്കുന്ന പോലെ പുള്ളിക്കാരൻ ഇങ്ങനെ അഞ്ച് തോക്ക് അഞ്ച് പേരെ ചുറ്റിക വെച്ചിട്ട് ടൊക്കോ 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 എന്ന് പറഞ്ഞിട്ട് ഒരു പത്തഞ്ഞൂറ് അടി അടിച്ച് കൊന്ന്, അത്രേ ഉള്ളൂ. ഒരു പാവം ചെറുക്കൻ, നിഷ്കളങ്കനായിട്ടുള്ളൊരു ചെറുക്കൻ, ജയിലിലൊക്കെ നല്ല നടപ്പ് നടക്കുന്ന ഒരു സത്യസന്ധനും എന്തിനാ അതിനുപരി ഈ നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനുമായിട്ടുള്ള അഫാൻ്റെ കല്യാണമാണ്. അത് നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ വന്നത്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, അഫാൻ നല്ല നടപ്പ് കാരണം പോലീസുകാർ തന്നെ ഈ പറയുന്ന അഫാനെ ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, പലരും ഈ പറയുന്ന അഫാന് വേണ്ടി കല്യാണാലോചനകൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്. കാരണം എല്ലാവരും ഈ അഫാനൊന്ന് ഇറങ്ങിക്കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല നടപ്പെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയെ വേണമല്ലോ കിട്ടാനായിട്ട്. അപ്പൊ അതിനുവേണ്ടി ഈ പെൺകുട്ടിയെ കൊടുക്കാനുള്ള ആൾക്കാരിങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന അഫാനെ ജയിലിൽ വെച്ച് തന്നെ ഒരു കല്യാണം അങ്ങോട്ട് ഉറപ്പായത്. അത് മറ്റാരുമല്ല എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ കഷായം ഗ്രീഷ്മയാണ്. കഷായം ഗ്രീഷ്മ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരി ഇതുപോലെ നിഷ്കളങ്കയായിരുന്നു, പഠിക്കാൻ അങ്ങോട്ട് വലിയ കേമയായിരുന്നു, അതോടൊപ്പം തന്നെ നാട്ടുകാർക്കൊക്കെ നല്ല കുട്ടിയായിരുന്നു, സ്കൂളിൽ നല്ല കുട്ടിയായിരുന്നു. അങ്ങനെ തുടങ്ങി എല്ലാ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന ഗ്രീഷ്മ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അഫാനും അതുപോലാണ്, അതിനപ്പുറമാണ്. ഒന്നും അറിയാത്ത പാവം ഒരു കുട്ടി. അപ്പം രണ്ടും കൂടെ അങ്ങ് സെറ്റാവും. അപ്പോൾ മിണ്ടാ പയ്യന് ഏതാ ഉരിയാടാ പയ്യൻ, അപ്പം അതങ്ങ് സെറ്റായല്ലോ. അപ്പോൾ ഇവരുടെ കല്യാണം എങ്ങനെ നടക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അവരാണ് ഇവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നത്. ഇവിടെ ഈ കഷായം ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു കെ ആർ മീര എന്ന് പറഞ്ഞ ഒരു ഒരു പുള്ളിക്കാരി വന്നില്ലായിരുന്നോ? പുള്ളിക്കാരി എന്തായിരുന്നു പറഞ്ഞത്? പുള്ളിക്കാരി പറഞ്ഞത് അവൾ ചെയ്തതിന് ഒരു കുറ്റവും അവളെ പറയാൻ പറ്റില്ല. കാരണം അവിടെ ഈ ഗ്രീഷ്മ കൊന്നൊരു പയ്യനുണ്ടായിരുന്നല്ലോ, ഷാരോൺ. ആ ഷാരോണിന്റെ കുറ്റമാണ് ഗ്രീഷ്മ അവനെ കൊല്ലാൻ കാരണമെന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. കാരണം അവൻ പുറകെ നടക്കുകയായിരുന്നെന്നാണ് ഈ പറയുന്ന ഈ പുള്ളിക്കാരിയുടെ കണ്ടെത്തൽ. പുള്ളിക്കാരി ഈ ചാനലൊക്കെ കയറി വലിയ രീതിയിൽ അങ്ങ് ആ തളമടിച്ചതാണ്. നമ്മളതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ട് ഈ പറയുന്ന മേഡത്തിന് നല്ല കൊട്ടൊക്കെ കൊടുത്തതാണ്. അപ്പൊ ഈ മേഡം പറഞ്ഞത് അന്ന് ഈ പറയുന്ന ഗ്രീഷ്മ നല്ല കുട്ടിയാണ്, ഇവിടെ കുറ്റക്കാരൻ ആരായിരുന്നു? ഈ മരിച്ചുപോയ നമ്മുടെ ഈ ഷാരോണായിരുന്നു. ഷാരോണാണ് ഈ പെൺകുട്ടിയുടെ പുറകെ ഇങ്ങനെ നടന്നത്. അതുകൊണ്ടാണ് കഷായത്തിൻ്റെ അകത്ത് ഏഹ് ഒന്നും അറിയാത്ത പാവം കുട്ടി ഇന്റർനെറ്റിൽ നോക്കിക്കൊണ്ട് എങ്ങനെ കൊടുത്താൽ ഇവൻ മരിക്കും എന്ന അത് ഒരു ഒരു പിന്നെ സാധാരണ മനുഷ്യനൊന്നും തോന്നാത്ത ഒരു ക്രിമിനൽ മൈൻഡിലാണ് പുള്ളിക്കാരി ചിന്തിച്ചത്. പുള്ളിക്കാരി നെറ്റിലൊക്കെ അങ്ങോട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഏഹ് അതും കഷായത്തിൽ ചേർത്ത് കൊടുത്ത് അതൊരു ചലഞ്ചാക്കി ഭയങ്കര ബ്രില്യൻ്റായിട്ട് ചെയ്തിട്ട് ഈ പുള്ളിക്കാരി അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഈ ഗ്രീഷ്മയെ വെളുപ്പിച്ചു. അതുമാത്രമല്ല, ഗ്രീഷ്മയ്ക്ക് വേണ്ടി വാദിക്കാൻ ആരാണ്? ഓ, വലിയ വക്കീല് ആളൂരാൻ പോലെയുള്ള വക്കീൽമാരിറങ്ങി രംഗത്ത്. ഏഹ് അപ്പൊ ക്രിമിനലുകളെ രക്ഷിക്കാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് പറ്റിയ ഒരു പയ്യനാണ് ഈ പറയുന്ന ആര്, ഈ ഈ അഫാൻ. കാരണം അഫാനെ വെളുപ്പിക്കാനും ആൾക്കാരുണ്ട്, അഫാനെ വിളിപ്പിക്കാൻ ആൾക്കാരുണ്ടെന്നേ. എൻ്റെ ഇന്നലെ ഇട്ട ഒരു വീഡിയോയ്ക്ക് താഴെ ഏതോ ഒരു ഉട്ടാപ്പിയോ ലുട്ടാപ്പിയോ എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ നിന്നൊരു കമന്റ് വന്നു. എൻ്റെ പൊന്ന് പ്രേക്ഷകരെ, നിങ്ങളത് കണ്ടു നോക്കണം. കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അഫാനെ എടുത്ത് വില പൂജ ചെയ്യുന്ന അവിടെ ഉണ്ടല്ലോ, പൂജ വെക്കുന്ന പൂജയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം, അവിടോട്ട് കൊണ്ടങ്ങ് വെച്ചിട്ട് അവനെ അങ്ങോട്ട് പൂജിക്കണം. അന്ന് പോലത്തെ ഒരു കമൻ്റാണ് ഈ പറയുന്ന ഈ അഫാന്. ചിലപ്പോൾ ഈ ഉട്ടാപ്പി എന്ന് പറയുന്നവൻ്റെ വീട്ടിലെ പെങ്ങളെ വല്ലതും കെട്ടിച്ചു കൊടുക്കാനാണോ എന്ന് അറിയത്തില്ല, ഇത്ര വെളുപ്പീര്. അത് മാത്രമല്ല, ഈ ഷെമിയെയൊക്കെ അങ്ങ് വെളുപ്പിക്കുകയാണ്. ഷെമി എന്തോ നല്ല കുട്ടിയാന്ന് പറഞ്ഞ രീതിയിലാണ് വെളുപ്പിക്കുന്നത്. ഇവൻ്റെ അമ്മ ഏഹ് ഇവൻ്റെ അമ്മ നല്ലവളാണ് എന്ന രീതിയിലാണ് വെളുപ്പിക്കുന്നത്. കുറ്റം മൊത്തം നമ്മളെപ്പോലെയുള്ള ഈ വീഡിയോ കാണുന്നവരും അതോടൊപ്പം തന്നെ വീഡിയോ ഇടുന്നവരും ന്യൂസുകാർക്കൊക്കെയാണ് കുറ്റം. ഏഹ് അവരാണ് ഇത് വെച്ച് ഇങ്ങനെ പറയുന്നതെന്നാണ് നമ്മളിങ്ങനെ പറയുന്നതാണ് അവർക്ക് വിഷയം. എന്തായാലും നമ്മുടെ ആ പിന്നെ സത്യസന്ധനും ഇതോ അതുപോലെ തന്നെ നല്ല നിഷ്കളങ്കനായിട്ടുള്ള പാപമായിട്ടുള്ള ഈ പറയുന്ന അഞ്ചു പേരെ ചുമ്മാ അത് എന്താ പറയുക ഒരു തമാശ രീതിയിൽ ചുമ്മാ ഒന്ന് അടിച്ചതാണ്. അതും അഞ്ഞൂറ് അടിയോളം അടിച്ചിട്ടുണ്ട്, അതൊക്കെ ചുമ്മാ അടിച്ചതാണ്. അങ്ങനെ അടിച്ചു കൊന്ന ഈ പറയുന്ന അഫാനെ സപ്പോർട്ട് ചെയ്യുന്ന നിഷ്കളങ്കനായിട്ടുള്ള, അതിലും നിഷ്കളങ്കനായിട്ടുള്ള ഈ ലുട്ടാപ്പി എന്ന് പറയുന്ന ഐ ഡിയിൽ വന്ന് കമൻ്റ് ഇട്ടവൻ്റെ കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ഒരാൾ ഞാനിട്ട വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റ് ഇട്ടു ഒരാൾ, അത് വേറൊരാളാണ് കമൻറ്റ് ഇട്ടത്. അദ്ദേഹം ഇട്ടത് ഇവനെ ഇത്തരത്തിലാക്കിയത് ഷെമിയാണ്, അതാരും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റാണ്. അതിന് താഴെയാണ് നമ്മുടെ ഈ ലുട്ടാപ്പി ചേട്ടൻ വന്ന് കമൻറ്റ് ഇട്ടേക്കുന്നത്. ലുട്ടാപ്പി ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അഫാൻ പാപം, അന്നത്തെ ദേഷ്യത്തിന് മാനസിക ഡിപ്രഷൻ കാരണം ചെയ്തതാവും, അല്ലാതെ ഒരു പാറ്റയെ പോലും കൊല്ലാത്ത ആളാണ്. അയൽക്കാരും പേരൻസും പറയുന്നു അവനെ കൊള്ളപ്പലിശക്കാര് ശല്യം ചെയ്തതുകൊണ്ട് അങ്ങനെ ചെയ്തതാവും. അവന് കൗൺസിൽ കൊടുത്ത് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് പുറത്തു വിട്ടാൽ ഇനി മുതൽ നന്നായിക്കോളും. അവന് ചെയ്ത കുറ്റബോധം തന്നെ ഓർത്ത് നീറി നീറി അവൻ കഴിയേണ്ടി വരും. അത് തന്നെ ഒരു ശിക്ഷ അല്ലേ കൂട്ടരെ? ഇനി എങ്കിലും അവനെയും അവൻ്റെ ഉമ്മയും വെറുതെ വിട്. അഫാനെ വെച്ച് നല്ലോണം കാശുണ്ടാക്കി തിന്നുന്ന യൂട്യൂബർ എന്ന് പറഞ്ഞുള്ള ഒരു കമൻ്റാണ് പുള്ളിക്കാരൻ ഇട്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ കുറ്റം മൊത്തം നമുക്കും, അതും സത്യസന്ധനായുള്ള ഒരു പിന്നെ മകനാണ് ഈ അഫാൻ. അഫാനെ കുറിച്ച് നാട്ടുകാരും പേരൻസൊക്കെ പറയുന്ന അവൻ നല്ല കുഞ്ഞാണ്, ഏഹ് മറ്റുള്ളവരാണ് അവനെ ഇങ്ങനെ ആക്കിയത്. അതായത് ഈ കടം മേടിച്ചിട്ട് ചോദിക്കാൻ ചെന്നില്ലേ പലിശക്കാരൻ, അവരാണ് അവനെയും കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചതെന്നാണ് ഈ പറയുന്ന ലുട്ടാപ്പി ചേട്ടൻ പറയുന്നത്. എൻ്റെ ലുട്ടാപ്പി ചേട്ടാ, ലുട്ടാപ്പി ചേട്ടൻ്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്ന അഫാൻ ഒന്ന് കെട്ടിച്ചു കൊടുത്താൽ നന്നായിരിക്കും. കാരണം ഈ ലുട്ടാപ്പി ചേട്ടൻ പറയുന്ന രീതിക്കാണെങ്കിൽ അഫാൻ നിഷ്കളങ്കനും സത്യസന്ധനും അതോടൊപ്പം തന്നെ അതിനുപരി എന്തൊക്കെയോ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അഫാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയാൽ നന്നായിരിക്കും. ഇവിടെ നമ്മുടെ ഗ്രീഷ്മ റെഡിയാണ്. ഗ്രീഷ്മയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനായിട്ട് പലരും റെഡിയായിരിക്കുമ്പോൾ ഇവിടെ ചേട്ടൻ്റെ വകയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താലും കൊള്ളാം, അതിനൊരു കുഴപ്പമൊന്നും വരുത്തില്ല. ഈ പറയുന്ന ഷെമിയെ ഇവിടെ നിന്ന് വെളുപ്പിക്കുന്നുണ്ട്. ഷെമിയെക്കുറിച്ചും അഫാനെക്കുറിച്ചും പറയരുത്, ഷെമി നല്ലവളാണ് എന്ന രീതി പറയുന്നുണ്ട്. എന്നാൽ ഈ ഷെമിയെക്കുറിച്ച് ഈ പറയുന്ന റഹീം തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി ആ പറയുന്ന പുള്ളിക്കാരിയോട് പൊരുത്തപ്പെട്ട് പോകാൻ റെഡിയല്ല എന്ന രീതിയിൽ. ആര് ഈ പറയുന്ന റഹീം ആയിക്കോട്ടെ, റഹീമിൻ്റെ വീട്ടുകാരായിക്കോട്ടെ, അവർക്കൊന്നും താല്പര്യമില്ല. കാരണം ഈ പറയുന്ന ഷെമി ചെയ്തത് തെറ്റ് തന്നെയാണ്. ഏഹ് ഇവിടെ ഈ കമൻ്റ് ഇട്ട് തള്ളുന്നതും ന്യായീകരണ തൊഴിലാളികളുമൊക്കെ മാതൃസ്നേഹത്തിന്റെ അങ്ങേ അറ്റമാണ് ഷെമിക്കുള്ളത് എന്നൊക്കെ പറയുന്നവർക്ക് അതുകൂടെ ഒന്ന് കേട്ടാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ അതുകൂടെ അങ്ങോട്ട് വെക്കാം. ഓക്കെ, ആ റഹീം പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഷെമിയെ അക്സെപ്റ്റ് ചെയ്യാൻ, ഷെമിയെ അംഗീകരിക്കാൻ അവർ തയ്യാറാണ്
തയ്യാറല്ല. കാര്യം ഇതെല്ലാം എന്നെ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടെല്ലാം എനിക്കാണ്. എൻ്റെ ഉമ്മ, ബാക്കിയുള്ള സഹോദരൻ, എൻ്റെ മോൻ, എൻ്റെ ജ്യേഷ്ഠത്തി, ഇവരൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല.
ഇവിടെ ഈ റഹീം പറഞ്ഞു കേട്ടല്ലോ, പുള്ളിക്കാരനെല്ലാം നഷ്ടപ്പെട്ടു പോയത്, അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ്റെ ബന്ധുക്കാർക്കും ആ നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ഷെമിയെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല, അതോടൊപ്പം തന്നെ അഫാനെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല എന്നാണ് ഈ റഹീം പറഞ്ഞത്. പാവം റഹീമിൻ്റെ ഒരു അവസ്ഥയെ ഏ അല്ലേ? അവിടെ ഈ പറയുന്ന ഷെമിയെ ന്യായീകരിച്ച് അതോടൊപ്പം തന്നെ അഫാൻ നല്ല കുട്ടിയാണ്, അഫാൻ ഒരു പാറ്റയെ പോലും കൊല്ലാത്ത ഒരു പയ്യനാണെന്നൊക്കെയാണ് പറയുന്നത്. ഒരു പാറ്റയെ പോലും കൊല്ലത്തില്ല. എടാ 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 പാറ്റയെ പോലും കൊല്ലാത്തവനാണോടാ ഈ അഞ്ചെണ്ണത്തിനെ കൊന്നത്? അതുമല്ല, സ്നേഹിച്ച കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് ആ കൊച്ച് ഇവൻ ചോദിക്കുമ്പോഴെല്ലാം പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത ആ കൊച്ചിനെയും ഇവൻ ഇവനെ ഒരു കൊച്ചിനെ അച്ഛൻ പറയുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പനെ പോലും നോക്കിക്കൊണ്ട് നടന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ അതിനെ വരെ അവൻ തീർത്തെങ്കിൽ ഇവൻ പാറ്റയെ കൊല്ലാത്തവനാണോ? ഏഹ് എടാ എത്രയൊക്കെ മാർഗങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന പലിശക്കാർ വന്ന് ഇവരുടെ വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. നമ്മൾ ഈ ഒരു ദിവസം എത്ര വാർത്ത കാണുന്നുണ്ട്. ഓരോ ബാങ്കുകാർ വന്നിട്ട് വീടുകളിൽ നിന്ന് സാധനമൊക്കെ എടുത്ത് വെളിയിലിറക്കിയതിന് ശേഷം അവരെ വെളിയിലിറക്കി പൂട്ടി മറ്റേ സീലും വെച്ചിട്ട് അവർ പോയത്. ഏഹ് ഇത് നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞ എത്രയോ വാർത്തകളുണ്ട് ഇല്ലേ? അറിയാത്തത് എത്രയുണ്ട്. അപ്പൊ അവരൊക്കെ ഇതുപോലാണോ ചെല്ലുന്നേ? ആ ഇറക്കി വിട്ടപ്പോഴത്തേന് അവരുടെ വീട്ടിലുള്ള അവരെ അങ്ങ് കൊല്ലുന്നു, അവരുടെ പിന്നെ അപ്പച്ചനെ കൊല്ലുന്നു, അമ്മച്ചിയെ കൊല്ലുന്നു, എല്ലാവരെയും കൊല്ലുവാണോ? അല്ലല്ലോ. അവരപ്പോൾ അതിനൊരു മാർഗം കണ്ടെത്തുമല്ലയോ? ഏഹ് അതുപോലെ എത്ര പേരാണ് ഈ മാർഗം കണ്ടെത്തിയത്? ഈ ന്യൂസ് ചാനലുകാരെ വിളിക്കുന്നു, അവരത് വീഡിയോ ചെയ്യുന്നു, അതിൽ ആരെങ്കിലുമൊക്കെ നല്ല മനസ്സുള്ളവർ വന്ന് സഹായിക്കുന്നു, അങ്ങനെയൊക്കെയല്ലയോ ചെയ്യുന്നേ? അല്ലാതെ ഈ പറയുന്ന അഫാൻ ചെയ്തതാണോ നല്ല കാര്യം? ഈ മറ്റുള്ളവർ വന്ന് പലിശയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ അവർക്കും പൈസ വേണ്ടേ? അവരത് തിരിച്ചു ചോദിക്കാൻ തെറ്റുണ്ടോ? ഏഹ് ബാങ്കിൽ നിന്ന് കടമെടുത്താൽ അവർക്ക് തിരിച്ചടയ്ക്കേണ്ട ഉത്തരവാദിത്വമില്ല, അത് അവർ വന്ന് ചോദിക്കുന്നത് തെറ്റാണോ? അപ്പോഴത്തേനോ നീ അങ്ങ് എല്ലാവരെയും അങ്ങ് കാച്ചി തീർക്കുവാണോ? അതെവിടുത്തെ ന്യായമായത്? അപ്പോൾ അതിനൊരു മാർഗമുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് വിചാരിച്ചു. ഇപ്പം അഫാനെയും അവരെയും വന്നിട്ട് ബാങ്കുകാർ വന്ന് വെളിയിൽ ഇറക്കി വിട്ടെന്ന് വിചാരിച്ചു. എടാ, വെളിയിൽ ഇറക്കി വിട്ടാൽ നിങ്ങളെ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങളുടെ പിന്നെ സമുദായത്തിലുള്ളവർ വരും, അല്ലെങ്കിൽ നല്ലവരായിട്ടുള്ള ആൾക്കാർ വരും. അല്ലാതെ നീ എന്തോടാ ഒരു ചുറ്റികയും മേടിച്ചിട്ട് പോയി എടാ പട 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 പടാന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ അടിച്ചു കൊന്നിട്ട് നീ വലിയ പുണ്യവാളനാണെന്നും നീ വലിയ ഏതോ നല്ലവനാണെന്നും പറഞ്ഞുകൊണ്ട് നിന്നെ ന്യായീകരിക്കാൻ ലുട്ടാപ്പിയെ പോലുള്ള കുറേ എണ്ണവും, അതോടൊപ്പം തന്നെ ഈ ലുട്ടാപ്പി മാത്രമല്ല കുറേ എണ്ണമുണ്ട് കേട്ടോ, കുറേ എണ്ണം അഫാനെയും ഈ പറയുന്ന ഷെമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിറങ്ങുന്നത് ഒത്തിരിയും പേരുണ്ട്. അപ്പം നിങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ പോവുക, കഷായം ഗ്രീഷ്മയും കൂടെ വെളിയിലിറക്കുക, ഇറക്കിയതിന് ശേഷം അഫാനെ ഇറക്കുക, രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊടുക്കുക.
അവരങ്ങോട്ട് അറമതി ജീവിക്കട്ടെ അങ്ങോട്ട്. രണ്ടും നല്ല കുഞ്ഞുങ്ങളാണ്, നല്ല കുഞ്ഞുങ്ങൾ. പാവം പഞ്ചപാവം, പാറ്റയെ കൊല്ലത്തില്ല, പോട്ടെ ഒരു കൊതുക് വന്ന് ദേഹത്തിരുന്നാൽ പോലും അതിനെ പോലും കൊല്ലാത്ത പഞ്ചപാവങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ലുട്ടാപ്പിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.